Hi, welcome back to Sanz Pursuit. July 20th, Dream Creators, social media influencers കുറച്ച് പേര് ആകാശപ്പറവകൾ എന്നറിയപ്പെടുന്ന തുവ്വൂരുള്ള വിമല ഹൃദയ ആശ്രമത്തിലെ 150-ഓളം വരുന്ന അന്തേവാസികളുടെ കൂടെ കുറച്ച് നേരം സമയം ചെലവഴിക്കാനും അവരുമായിട്ട് സന്തോഷം പങ്കുവയ്ക്കാനും അവരിൽ ആരൊക്കെയോ ആയിട്ട് മാറാനും ഞങ്ങൾ കുറച്ച് പേര് ഡ്രീം ക്രിയേറ്റേഴ്സ് എന്ന സോഷ്യൽ മീഡിയയുടെ ഒരു ഭാഗമായിട്ട് പോയിട്ടുണ്ടായിരുന്നു. പലവരും ഒത്തിരി ദൂരെ നിന്നാണ് ഈ ഒരു ആശ്രമത്തിലേക്ക് എത്തിയിട്ടുള്ളത്. കാരണം ഈ ഒരു ആശ്രമം ഇത് നിലകൊള്ളുന്നത് പാണ്ടിക്കാടടുത്തുള്ള തുവ്വൂർ എന്ന സ്ഥലത്താണ്. ആകാശപ്പറവകൾ എന്നറിയപ്പെടുന്ന ഈ ഒരു വിമല ഹൃദയ ആശ്രമം, അവിടുത്തെ അന്തേവാസികൾ 150-ഓളം വരുന്നുണ്ട്. അവിടെ ഏറ്റവും കൂടുതൽ ആണുങ്ങളെയാണ് കാണാൻ പറ്റിയത് കേട്ടോ. പെണ്ണുങ്ങളുണ്ടായിരുന്നു, പെൺകുട്ടികളുണ്ട്, ഒരുപാട് പേര് കല്യാണം കഴിച്ച് പോയിട്ടുണ്ട്. അവിടെ അങ്ങനെ തന്നെ കുഞ്ഞുങ്ങളെ ഉപേക്ഷിച്ച് പോയവർ, ആ മക്കളെ വളർത്തി വലുതാക്കി ജോലിയൊക്കെ ആക്കി കല്യാണം കഴിഞ്ഞ് പോയ എത്രയോ പേരുണ്ട് അവിടെ. ഇങ്ങനെയുള്ള ആഘോഷങ്ങളിൽ അല്ലെങ്കിൽ സമയങ്ങളിലൊക്കെ എത്തിച്ചേരാൻ അവർ ശ്രമിക്കാറുണ്ട്. അവിടെ ഡോക്ടർ, നഴ്സുമാർ ഒക്കെയുണ്ട്. അവിടെ നിന്ന് തന്നെ വളർന്ന് വലുതായവർ. കുറച്ച് പേര് പല അസുഖങ്ങളാൽ ബുദ്ധിമുട്ടുന്നവരുണ്ട്. ക്യാൻസർ അടക്കം വന്ന് ഉപേക്ഷിച്ചു പോയവരുണ്ട്. ഉറ്റവരും ഒട്ടേവരും ഉണ്ടായിട്ടും അവിടെ ഉപേക്ഷിച്ചു പോയ എത്രയോ പേര്. നിഷ്കളങ്കമായ ചിരി, സമാധാനം എന്തെന്നറിയാത്ത ഈ ഒരു ലോകത്ത്, സന്തോഷം എന്തെന്നറിയാത്ത ഈ ഒരു ലോകത്ത്, സന്തോഷം കണ്ടെത്താൻ ഓടി നടക്കുന്ന ഈ ഒരു സമയത്ത്, തിരക്കുകളോട് തിരക്കുകളിൽ മുഴുകിയിരിക്കുന്ന, ജീവിതം പോലും കെട്ടിപ്പടുക്കാൻ മറന്നുപോയ മനുഷ്യരിൽ നമുക്കെല്ലാവർക്കും ഓരോരോ കാരണങ്ങൾ. പക്ഷേ ഈ ഒരു നിഷ്കളങ്കമായ മുഖത്തേക്ക് നോക്കിയാൽ, പിഞ്ചു മനസ്സുകളുടെ ആ ഒരു കണ്ണിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും സന്തോഷങ്ങളും സമാധാനവും എവിടെയാണ് ഒളിച്ചിരിക്കുന്നതെന്ന്. വല്ലാത്തൊരു ലോകമാണിപ്പോൾ നമ്മളെ കീഴടക്കിയിരിക്കുന്നത്. എല്ലാവരും ഓടിപ്പായുകയാണ്. ഒരിത്തിരി നേരം നമ്മളൊന്ന് ഇവരിലേക്കൊന്ന് ഇറങ്ങിച്ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് പലതും കണ്ടെത്താൻ പറ്റും.
അത് ദൈവത്തിന്റെ പരിപാലന ഒന്നുകൊണ്ട് മാത്രമാണ്. പിന്നെ ആശ്രമത്തിന്റെ അധികാരികൾ എന്ന് പറയുന്നത്.
അത് Medical Sisters of Saint Joseph എന്ന സന്യാസിനി സമൂഹമാണ്. സന്യാസിനി സമൂഹത്തിൻ്റെ സ്ഥാപകൻ മോൺസിഞ്ഞൂർ പഞ്ഞിക്കാരൻ അച്ഛനാണ്. അച്ഛനിലൂടെ അച്ഛൻ്റെ വിഭാവനയിൽ ഉരുത്തിരിഞ്ഞ ഒരു ആശ്രമമാണ് ഇന്ന് ഇവിടെ ഇത്രത്തോളം എത്തി നിൽക്കുന്നത്. അപ്പോൾ ഈ ആശ്രമത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഏകദേശം ഇതൊക്കെയാണ് ഈ ആശ്രമത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട്. ഇന്നിവിടെ 150ഓളം മക്കളുണ്ട്. ഇന്നും ഈ നാട്ടുകാരുടെ സഹായത്തോടെയൊക്കെ ഈ ആശ്രമം മുന്നോട്ട് പോകുന്നത്. പിന്നെ കൂടുതൽ പറയുകയാണെങ്കിൽ ഈ ആശ്രമത്തിൽ പഠിക്കുന്ന മക്കളുണ്ട്, നേഴ്സിംഗ് കഴിഞ്ഞ മക്കളുണ്ട്, +1 +2 പഠിക്കുന്ന മക്കളുണ്ട്. പിന്നെ ചുരുക്കം ചില മക്കൾ ഈ ആശ്രമവുമായി ബന്ധപ്പെട്ട് ജോലിയിലായിരിക്കുന്ന മക്കളുണ്ട്. ഇനി രണ്ട് വാക്കും കൂടി പറയാനുണ്ട്. ഇന്ന് ഈ മക്കളുടെ ഇടയിലേക്ക് കടന്നു വന്ന ഈ ഡ്രീം ക്രിയേറ്റേഴ്സ്, അതൊരു യൂട്യൂബ് ഫാമിലിയാണ് അല്ലേ? അത് യൂട്യൂബ് ഫാമിലിയാണ്. അപ്പോൾ ഇതിലെ എല്ലാ യൂട്യൂബർമാർക്കും എല്ലാവിധ മംഗളങ്ങളും പ്രാർത്ഥനകളും ആശംസിക്കുന്നു. ഇനിയും നിങ്ങളുടെ പ്രവർത്തനങ്ങൾ നന്നായി മുന്നോട്ട് പോകട്ടെ എന്നും ഇതുപോലെ നല്ല കാര്യങ്ങൾ ചെയ്യുവാൻ നല്ല തമ്പുരാൻ നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ക്രൈസ്റ്റ്.
87-ല് ഇത് ഓർഫനേജ് ആകുന്നതിന് മുമ്പ് ഇത് ഹോസ്പിറ്റലായിരുന്നു, ഫാത്തിമ മാതാ ഹോസ്പിറ്റൽ. ഇവിടെയാണ് ഞാൻ ജനിച്ചിട്ടുള്ളത്. 1987-ല് ഞാനിവിടെ ജനിച്ചു. അന്ന് സിസ്റ്റേഴ്സ് ഒന്നും ഇവിടെ അല്ല തോന്നുന്നു. അന്ന് മുതലേ നമ്മൾ ഈ ഞാനിവിടെ ഒരു സ്കൂളാണ് 1 മുതൽ 3-ാം ക്ലാസ് വരെ പഠിച്ചത്, കമാന സ്കൂളിൽ. അന്നിവിടെ നടന്നു പോകുമ്പോൾ ഒരു എന്താ പറയുക, അന്നൊരു കുളം, ഇവിടെ ഒരു ആമ്പലുള്ള കുളമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഒന്നും കാണാനില്ല മതിലുകൊണ്ട്. അപ്പോൾ ആ ഒരു ഫീലും കൂടി എനിക്ക് ഉണ്ട്. സത്യം പറഞ്ഞാൽ ഇവിടെ ഫുഡ് വിളമ്പുമ്പോൾ എനിക്ക് കരച്ചിലാണ് വന്നത്. കാരണം ഞാൻ ആ ഒരു ചെറുപ്പം ഇതിലൂടെ പോയിരുന്ന അവസ്ഥയൊക്കെ ഓർത്തുപോയി. ഒരുപാട് സന്തോഷമുണ്ട്. എന്തായാലും ഞങ്ങളുടെ യൂട്യൂബേഴ്സിന്റെ ഡ്രീം ക്രിയേഷൻസിന്റെ ഫുൾ സപ്പോർട്ട് എന്തായാലും ഉണ്ടാവുമെന്ന് പറയുന്നത്. ഈ ബാക്കിയുള്ള നമ്മുടെ സബീത, സുറുമിത്ത അവരൊക്കെ സംസാരിക്കുന്നതായിരിക്കും.
അപ്പോൾ എല്ലാവരും പാട്ടും കഴിഞ്ഞു, സംസാരം കഴിഞ്ഞു. സംസാരിച്ചിട്ടാ അങ്ങനെ നമ്മൾ കുറേ ദിവസമായി ഇങ്ങോട്ടേക്കൊരു വരവ് പ്രതീക്ഷിച്ചിരിക്കുന്ന വരുന്നില്ല. ഡ്രീം ക്രിയേറ്റേഴ്സിന്റെ ഒരു കുഞ്ഞു കുടുംബം ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഒത്തിരി പേര് ഒരുപാട് ഹാപ്പി ആയിട്ടുണ്ട്. അവർ കുറേ നല്ല നല്ല ഗായകരാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അവർ ഒരുപാട് കഴിവുകളും ഒരുപാട് കലാകാരങ്ങളൊക്കെ അവർക്കുണ്ട് അല്ലേ? നല്ല നല്ല പാട്ടുകാരൊക്കെ നന്നായിട്ട് പാടുന്നുണ്ട് എല്ലാവരും. അവർ പല സാഹചര്യങ്ങൾ കൊണ്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പം നമുക്കൊന്നും പറയാൻ പറ്റില്ല, ആരും എന്തും എപ്പോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ നമുക്ക് അവർക്കായി തുണയായിട്ട് ചെറിയൊരു സപ്പോർട്ടായിട്ടാണ് നമ്മൾ വന്നത്. കുറച്ച് നേരത്തെ സന്തോഷവും അവരുടെ കൂടെ ഇരിക്കാനും ഒക്കെ ആയിട്ട് എനിക്ക് തോന്നുന്നു കുറച്ച് പേരൊക്കെ ഹാപ്പി ആയിട്ടുണ്ട്.
കുറെ പേരൊക്കെ നമ്മൾ സംസാരിച്ചു, കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല നല്ല പാട്ടുകാരും ഇനിയും അവരുടെ എന്താ പറയാ, അവർക്ക് നല്ലൊരു ജീവിതം ഇനി ഉണ്ടാക്കുക പ്രതീക്ഷിക്കുകയാണ്. അപ്പൊ കാരണം ഒന്നും പറയാൻ പറ്റില്ല, എല്ലാം പഠിച്ചവന്റെ നമ്മുടെ ദൈവത്തിന്റെ കൈകളിലാണ്. എല്ലാം മാറി മറിക്കുന്ന നിമിഷങ്ങൾ മതി. അപ്പോൾ അവരുടെ ഈ സാഹചര്യങ്ങളൊക്കെ മാറി മറിയട്ടെ, നല്ലൊരു ജീവിതത്തിലേക്ക് അവർ കടക്കാൻ കഴിയട്ടെ. നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ പുതിയൊരു ഫണ്ട് അവർക്ക് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് പേർ തന്നിട്ടുണ്ട്. അപ്പൊ അവരെ കൊണ്ട് കഴിയുന്ന തന്നിട്ടുണ്ട്, നമ്മളോട് ഏൽപ്പിക്കുന്നുണ്ട്. പിന്നെ എന്താ പറയാ, നമ്മുടെ ഈ ഒരു യൂട്യൂബേഴ്സിന്റെ സോഷ്യൽ മീഡിയ ഗ്രൂപ്പായാണ് നമ്മൾ വന്നു പെട്ടിട്ടുള്ളത്. അപ്പൊ നമ്മൾ കൂടെ വന്നവരൊക്കെ ഉണ്ട്, കുട്ടികളും അമ്മമാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അവരും ഇതിനൊരു ഭാഗമാവാനും ഒന്നാണ്. എല്ലാവരും ഹാപ്പിയാണ്. ഇൻഷാ അല്ലാഹ് ഇനി ഞങ്ങൾക്ക് വരാൻ കഴിയട്ടെ, നിങ്ങളെ കൂടെ കൂടാൻ കഴിയട്ടെ. പിന്നെ നമ്മുടെ കൂടെ സപ്പോർട്ട് ചെയ്ത സിസ്റ്റർമാരുണ്ട്. അപ്പോൾ ഞങ്ങൾക്കും ഇവിടെ അവരെ കാണാൻ കഴിഞ്ഞു. സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് നന്ദിയുണ്ട്. അത്ര തന്നെ. Thank you. ക്ഷണിക്കുന്നു.
നമ്മളെല്ലാവരും ഇന്നിവിടെ കൂടിയത് ആരോരും ഇല്ലാത്തവരെ സംരക്ഷിക്കുന്ന ഈ ഒരു കേന്ദ്രത്തിൽ നമ്മൾ ഒത്തുകൂടിയത് അവരോടൊപ്പം സന്തോഷം പങ്കിടാനാണ്. അപ്പോൾ ഇതിങ്ങനെ നടത്തിക്കൊണ്ടുപോകുന്നതിന് വലിയൊരു ചെലവും തന്നെ നമുക്ക് എല്ലാവർക്കും ചോദിച്ചാൽ മനസ്സിലാവും. അപ്പോൾ നമ്മളെ കൊണ്ട് വലിയത് കഴിയും, കാരണം നമ്മളൊക്കെ ക്രിയേറ്റേഴ്സാണ്. അപ്പോൾ നമ്മുടെ ചാനലിൽ നമുക്കുള്ള പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിച്ചിട്ട് ഇതൊന്ന് ഈ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് എല്ലാവർക്കും എത്തിക്കാൻ കഴിയുകയാണെങ്കിൽ അത് വലിയ കാര്യമാണ്. അപ്പോൾ അതിൻ്റെ ചെലവൊക്കെ സിസ്റ്റർമാർ ഒന്ന് പറയുകയാണെങ്കിൽ അത് കുറച്ച് ആളുകൾക്ക് അറിയാമായിരിക്കും. ഇവിടെ വരുന്ന ഇവിടെ ഓരോ ദിവസം വരുന്ന ചെലവുകൾ എന്തൊക്കെയാണ്, എന്തൊക്കെയാണ് കൊടുക്കാൻ കുറേ ആളുകൾ കാണും.
ഇവിടുത്തെ ചെലവെന്ന് പറയുന്നത് നമുക്ക് ഭക്ഷണം 3 നേരം നല്ലപോലെ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. പിന്നെ മെഡിസിന് നല്ലൊരു ചിലവാകുന്നുണ്ട്. എല്ലാവർക്കും രാവിലെ വൈകുന്നേരവും മെഡിസിൻ കൊടുക്കുന്നുണ്ട്, എല്ലാവരും തന്നെ ഡെയിലി. പിന്നെ ഡ്രസ്സ് അതുപോലുള്ള ഓരോ കാര്യങ്ങൾ വരുമ്പോഴത്തേക്കിനും ചിലവ് ഡെയിലി ഒരു
ഭക്ഷണത്തിന്റെ ചെലവ് ഒരാൾക്ക് വരണം
ഭക്ഷണം ഒരു മിനിമം ഒരു 15,000-നോടടുത്ത് എന്തായാലും വരും ഡെയിലി.
ഒരു ദിവസം മുഴുവൻ ഭക്ഷണം.
ആ ആ ആ വരുന്നുണ്ട്.
അപ്പോൾ ഇത്രയും ചെലവ് വരും ഒരു ദിവസത്തെ ചെലവാണ് ഇത് പറഞ്ഞത്. അപ്പോൾ ഇവരെ ഇങ്ങനെ കൊണ്ടുപോകാൻ ഒരു ചില സമയത്ത് പല ബുദ്ധിമുട്ടുകളുണ്ടാവുമായിരിക്കും. പിന്നെ പല ആളുകളും ഇങ്ങോട്ട് എത്തിപ്പെടുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് ഇത് പലയിടത്തും എത്തിക്കാൻ കഴിയും. ഒരുപാട് കാരുണ്യം ഉള്ള നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, പിന്നെ ഒരാളെ സഹായിക്കാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാത്ത ആളുകളുണ്ടാവും. അവരിലേക്ക് ഈ ഒരു സ്ഥാപനം നമുക്ക് എത്തിക്കാൻ നമ്മുടെ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിച്ച് കഴിയുകയാണെങ്കിൽ അത് വലിയ കാര്യമായിരിക്കും. അത് കഴിയുന്ന ആളുകളെല്ലാവരും ചെയ്യണമെന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.
ശരിക്കും പറഞ്ഞാൽ ഇവിടെ എത്തിപ്പെടാൻ കുറേ പേർക്ക് അറിയില്ല. അപ്പൊ നമ്മൾ ഈ സോഷ്യൽ മീഡിയ, ഫേസ്ബുക്ക്, ഇൻസ്റ്റ, യൂട്യൂബ് വഴി നമ്മൾ കുറേ പേർക്ക് എത്തിക്കാനുള്ളതായിരിക്കും നമ്മളെ കൊണ്ട് പറ്റുന്ന ഏറ്റവും വലിയൊരു സംഭവം. കാരണം ഇവരെ കൊണ്ട് കൂടുതൽ അറിയിപ്പിക്കുക, കൂടുതൽ പേര് ഇങ്ങോട്ട് എത്തട്ടെ. ഓക്കെ, അപ്പൊ നമ്മളതിന് ചെയ്യാം.
സമയം കൊണ്ട് നമ്മൾ കണ്ട് ഇവരുടെ പരിപാടികൾ എന്താന്നുള്ളതൊക്കെ. അപ്പൊ അത്രത്തോളം ഇവരെ മാനേജ് ചെയ്ത് നിർത്താൻ ഇവര് കാണിക്കുന്ന ഇത് അതും ഇപ്പൊ ഈ കൂടി ചേർന്നത് നല്ലൊരു ഇതായിട്ട് മാറട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പൊ എല്ലാവർക്കും thanks.
ചെയ്ത ആളുകളാണ്. കാരണം ഇവിടെയുള്ള ആളുകളെ കാണാനും ഇവിടുത്തെ മാലാഖമാർക്കൊപ്പം കുറച്ച് സമയം ചെലവഴിക്കാനൊക്കെ പറ്റി ഒരുപാട് സന്തോഷം. ഇവിടെ അധികം കൂടുതലും പുരുഷന്മാരാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, ഒരു മകനായും ഭർത്താവായും സഹോദരനായും അച്ഛനായും ഒക്കെ ഏറ്റവും കൂടുതൽ പദവി അലങ്കരിക്കുന്നവരാണ്. അപ്പൊ അവർ ഇവിടെ എത്തപ്പെട്ടതിൽ നമുക്ക് ഒരുപാട് ഖേദകരമാണ്. എങ്കിൽ പോലും അവരെല്ലാവരും ഇവിടെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു എന്നറിഞ്ഞു ഒരുപാട് സന്തോഷം. അതുപോലെ ഒരുപാട് പെൺകുട്ടികളെയും അമ്മമാരെയൊക്കെ കാണാൻ പറ്റി. അപ്പൊ ഇവർക്ക് വേണ്ട കാര്യങ്ങൾ നമ്മളൊരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് എന്ന രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം, എനിക്ക് തോന്നുന്നു ഞാൻ ഈ ഒരു സ്ഥാപനത്തെ അറിഞ്ഞത് നമ്മുടെ ഡ്രീം ക്രിയേറ്റേഴ്സിന്റെ ഗ്രൂപ്പിൽ വന്നിട്ടാണ്. പല സ്ഥലങ്ങളിലേക്ക് നമ്മൾ പോകാനുള്ളതാണ്. അപ്പൊ ഇവിടേക്ക് ആദ്യമായിട്ടാണ് എത്തുന്നത്. അപ്പൊ ഇവിടെ ഈ ഒരു സ്ഥാപനത്തെ മറ്റു ലോകത്തിലേക്ക് എത്തിക്കുക, മറ്റുള്ള ആളുകൾക്ക് കഴിയുന്ന സഹായ സഹകരണങ്ങൾ ഇവർക്ക് വേണ്ടി നമ്മൾ ചെയ്തു കൊടുക്കുക, ഇതാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം. അപ്പോൾ അതിനെല്ലാം തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ, പ്രാർത്ഥനകൾ ഉണ്ടാവട്ടെ. Thank you, thank you so much.
ഇടയ്ക്ക് യാത്ര ചെയ്യാവുമ്പോഴൊക്കെ നമ്മൾ ഈ അഭയകേന്ദ്രം കാണാറുണ്ട്. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഭവത്തിൽ വരുന്നത്. ഈ നമ്മൾ യൂട്യൂബിന്റെ കമ്മ്യൂണിറ്റിയിൽ വന്നിട്ടാണ് ഇതുപോലത്തെ, അതായത് ഇങ്ങനത്തെ വൃദ്ധസദനം, അതേപോലെ ഇങ്ങനത്തെ ഓർഫൻ ഇതിലേക്ക് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു മാസം മുമ്പ് കാളികാവ് ഹിമ അതുപോലത്തെ ഒരു ആരോരുമില്ലാത്തവരെ സംരക്ഷിക്കുന്ന ഒരു കേന്ദ്രം നമ്മൾ യൂട്യൂബിന്റെ കമ്മ്യൂണിറ്റിയിൽ വന്നിട്ടാണ് ഇതുപോലത്തെ ഒരു സംഭവം നമ്മൾ കാണലും അറിയലൊക്കെ തുടങ്ങിയത്.
ആശ്രമം
അപ്പൊ ഇവിടെ എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്, ഇവരെ പോലത്തെ സിസ്റ്റർമാരെ നമ്മൾ പൂവിട്ട് പൂജിക്കണം എന്നുള്ളതാണ് പറയാനുള്ളത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മളെ വീട്ടിൽ നമുക്ക് എന്തെങ്കിലും കാലിന് മുറിവ് അല്ലെങ്കിൽ പനി തലവേദന എന്ന് വീട്ടിലടങ്ങി കിടക്കുമ്പോൾ നമ്മളെ ശുശ്രൂഷിക്കാൻ നമ്മളെ മാതാക്കള് അല്ലെങ്കിൽ നമ്മളെ പിന്നെ ഭാര്യ മക്കളൊക്കെ എത്രത്തോളം കഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളത് നമുക്ക് ആലോചിച്ചാൽ. അപ്പൊ ഇങ്ങനെ ഒരു സ്ഥിരം സംവിധാനം, കാരണം ആരോരുമില്ലാത്ത ഇവരെന്താ വെച്ചാൽ ഇവർക്കൊക്കെ കുടുംബങ്ങളും കൂട്ടങ്ങളൊക്കെ ഉണ്ടാവും, പല സാഹചര്യത്തിലായിരിക്കും ഇങ്ങോട്ട് വന്ന് എത്തിച്ചേർന്നത്. എല്ലാവർക്കും അച്ഛൻ, അമ്മ, വാപ്പ, അമ്മ, സഹോദരങ്ങളൊക്കെ ഇല്ലാത്തവരെന്തായാലും ഉണ്ടാവില്ല. അപ്പൊ എന്തെങ്കിലും പല ജീവിതത്തിന്റെ പല സാഹചര്യങ്ങളിലായിരിക്കും ഇങ്ങോട്ട്.
എത്തിപ്പെട്ടേക്കാം. പക്ഷെ ഇവിടെ എല്ലാ ആളുകൾ പിന്നെ അസുഖം ബാധിച്ച ആളുകളുണ്ട്, സ്വയം പ്രാഥമിക കാര്യങ്ങൾ ചെയ്യാൻ പറ്റാത്തവരുണ്ടാവും. പക്ഷെ ഇവരൊക്കെ ശുശ്രൂഷിക്കുന്ന ഇവർ ഈ നമ്മളെ ഈ സിസ്റ്റർമാരൊക്കെ നമ്മൾ എന്താ ചോദിച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വീട്ട് പൂജിക്കണം എന്നാണ്. കാരണം അത്രയും, കാരണം നമുക്ക് സ്വയം നമ്മളെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയാത്ത ഒരവസ്ഥ വരിക എന്ന് പറഞ്ഞാൽ നമുക്ക് അത്രക്കും നമുക്ക് ആലോചിച്ചാലേ നമ്മളൊരു ദിവസം കടന്നാൽ നമുക്ക് സ്വന്തം നമ്മളെ പ്രാഥമിക കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അതിൻ്റെ ബുദ്ധിമുട്ട് വേറൊരാളെ കൊണ്ട് ചെയ്യുമ്പോൾ എന്തായാലും അതിൻ്റെ ബുദ്ധിമുട്ട് നമുക്കറിയാം. അപ്പൊ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ ഇതുപോലത്തെ സ്ഥാപനങ്ങളെയാണ് നമ്മൾ സഹായിക്കേണ്ടത്. അതായത് നമ്മൾ പള്ളിക്ക് സംഭാവന കൊടുക്കും, മദ്രസക്ക് സംഭാവന കൊടുക്കും, അമ്പലത്തിൽ കൊടുക്കും, മറ്റുള്ള സംഗതികൾക്ക് കൊടുക്കും, അതൊക്കെ വേണം, അതിൻ്റെ അടിയിൽ വേണം. പക്ഷെ അതിലുപരിയായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു സംഗതിയാണ് ഇതുപോലത്തെ കേന്ദ്രങ്ങൾ. കാരണം ഇവിടെ ഒരുപാട് ചെലവുകൾ പറഞ്ഞു, ഭക്ഷണത്തിൻ്റെതും മരുന്നിൻ്റെതും ഡ്രസ്സ്, നമ്മളെ ഓണം, വിഷു, പിന്നെ ക്രിസ്മസ് ഒക്കെ വരുമ്പോൾ അവർക്ക് ഡ്രസ്സ്, അതേപോലെ ഒരു ദിവസത്തെ ഭക്ഷണത്തിന് ഏകദേശം 15,000 രൂപയോളം വരുന്നുണ്ട്. അപ്പോൾ ഒരു മാസത്തെ നമ്മൾ കണക്കൂട്ടിയാൽ നല്ലൊരു എമൗണ്ട്. ഇതൊക്കെ പിന്നെ ജനങ്ങൾ, പാവപ്പെട്ട ജനങ്ങളിൽ നിന്ന് കിട്ടിയിട്ട് വേണം. വേറെ ഒരു വരുമാന മാർഗം ഇല്ലാന്ന് എനിക്ക് തോന്നുന്നത്. ഈ ഇതുപോലത്തെ സ്ഥാപനം കൊണ്ട് നടക്കണമെന്നുണ്ടെങ്കിൽ നല്ല, നമുക്കറിയാം നമ്മളൊരു പള്ളിയോ മദ്രസോ അമ്പലമൊക്കെ കൊണ്ടുനടക്കണമെങ്കിൽ തന്നെ ഒരുപാട് പിന്നെ പ്രശ്നങ്ങളുണ്ടാവും. അപ്പൊ ഇങ്ങനത്തെ എത്ര ആളുകളാണല്ലേ ടോട്ടല് 150ഓളം ആളുകൾ ഇവിടെ നിന്ന് താമസിക്കുന്നുണ്ട്. അപ്പൊ എത്ര ആളുകളെ പിന്നെ നമ്മൾ ഇങ്ങനെ പറഞ്ഞാൽ നമ്മൾ തീറ്റി പോറ്റണമെന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് കാര്യമല്ല, ഞാൻ അതിന്റെ എക്സാമ്പിൾ പറഞ്ഞു. അങ്ങനെ അത്രക്കും ബുദ്ധിമുട്ടുള്ള സംഗതിയാണ്. അപ്പൊ നമ്മൾ മറ്റുള്ള കേന്ദ്രങ്ങളിലേക്ക് മറ്റുള്ള സ്ഥാപനങ്ങളിലേക്ക് നമ്മൾ സഹായിക്കുന്നതിലുപരി നമ്മളെ കൊണ്ട് കഴിയുന്ന സഹായം നമ്മൾ സഹായിക്കുക. അതുപോലെ നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ് നമ്മളെല്ലാവരും ചെയ്യുന്നത്, ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ കേന്ദ്രങ്ങളെ സഹായിക്കാൻ വേണ്ടി നമ്മളെ കൊണ്ട് സോഷ്യൽ മീഡിയയിൽ എന്തെല്ലാം ചെയ്യാൻ കഴിയും അത് നമ്മൾ.